പെരിയ ഇരട്ട കൊലപാതകത്തിന്റെ സൂത്രധാരനെ കസ്റ്റഡിയിലെടുത്തു. C P M Periya local committee അംഗം പീതാംബരനാണ് അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലായത്. കൊലപാതകം ആസൂത്രണം ചെയ്യുകയും കൃത്യം നിർവഹിക്കാൻ പുറത്തുനിന്ന ആളുകളെ എത്തിച്ചതടക്കമുള്ള കാര്യങ്ങൾ നിയന്ത്രിച്ചത് പീതാംബരനാണെന്നാണ് വിവരം. ഒപ്പം തന്നെ കൃത്യത്തിൽ പങ്കെടുത്തവർ, അവർ സഞ്ചരിച്ചിരുന്ന വാഹനം എന്നിവയെപ്പറ്റി വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പീതാംബരനൊപ്പം കൊലപാതകത്തിൽ പങ്കുള്ള മറ്റു ചിലരെ കൂടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്നാൽ ഇവരുടെ എണ്ണം എത്രയാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. നിർണായകമായ വ്യക്തി പിടിയിലായതോടെ അന്വേഷണ സംഘം ആത്മവിശ്വാസത്തിലാണ്. ലോക്കൽ കമ്മിറ്റി അംഗം കസ്റ്റഡിയിലായതോടെ ഇതിൽ സി പി എം കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. പാർട്ടിയുടെ മറ്റ് ഭാരവാഹികൾ കൃത്യത്തിൽ പങ്കാളികളായിട്ടുണ്ടോ എന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. സി പി എം അനുഭാവികളായ മുരളി, സജീവൻ, ദാസൻ എന്നിവരടക്കം ഏഴുപേരെ ചോദ്യം ചെയ്യുകയാണ്. സി പി എം അനുഭാവിയായ ഒരാളെ കൂടി കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളുടെ കാർ പാക്കം വെളുത്തോളിയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. കൊല്ലപ്പെട്ടവർക്കെതിരെ മുൻപ് സമൂഹ മാധ്യമങ്ങൾ വഴി വധഭീഷണി മുഴക്കിയ കോളേജ് വിദ്യാർത്ഥി ഉൾപ്പെടെ രണ്ട് സി പി എം പ്രവർത്തകരെ പോലീസ് ഇന്നലെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരിൽ അധികവും സി പി എം അനുഭാവികളാണ്. പ്രദേശത്തെ സി പി എം പ്രവർത്തകർക്ക് കൊല്ലപ്പെട്ട യുവാക്കളോട് മുൻ വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് എഫ് I ആറിൽ പറയുന്നു. വീടുകളിൽ നിന്ന് മാറി നിൽക്കുന്ന ചില സി പി എം നേതാക്കളുടെ പങ്ക് അന്വേഷിക്കുന്നുമുണ്ട്. അതേസമയം ഇന്ന് പെരിയയിലെത്താനിരുന്ന എൽ ഡി എഫ് നേതാക്കളുടെ സന്ദർശനം റദ്ദാക്കി. പ്രദേശത്ത് പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഈ തീരുമാനം. ശരത്തിനെയും കൃപേഷിനെയും സി പി എം നേതാവ് കൊലയാളി സംഘമെന്ന് സംശയിക്കുന്നവർക്ക് കാണിച്ചു കൊടുത്തുവെന്ന് മൊഴിയുണ്ട്. കൊല്ലിയോട് ക്ഷേത്രത്തിൽ കണ്ണൂർ രജിസ്ട്രേഷൻ നമ്പറുള്ള രണ്ട് ജീപ്പുകൾ എത്തിയിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ജീപ്പുകൾ കണ്ടെത്താൻ മംഗലാപുരം, കണ്ണൂർ റൂട്ടുകൾ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചു തുടങ്ങി. കൊലയാളി സംഘത്തിന് രക്ഷപ്പെടാൻ കൃത്യമായ വഴിയടക്കമുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നു. പെരിയ, കൊല്ലിയോട് മേഖലകളിലെ മൊബൈൽ ടവറുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുന്നു. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. കൃത്യത്തിനുപയോഗിച്ച ആയുധങ്ങൾ കണ്ടെത്താനായി സംഭവ സ്ഥലത്തിന് സമീപമുള്ള പ്രദേശങ്ങളിൽ കാട് വെട്ടിത്തെളിച്ച കൂടുതൽ തിരച്ചിൽ നടത്തും. കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കൃപേഷിനെയും ശരത്ലാലിനെയും ആക്രമിച്ച സ്ഥലത്ത് നിന്ന് ഒരു വടിവാളിന്റെ പിടി പോലീസിന് ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ആയുധം കൃത്യം നടന്നതിന് സമീപമുള്ള പറമ്പുകളിൽ എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടാകാമെന്ന സംശയം അന്വേഷണ സംഘത്തിനുണ്ടായത്. പ്രദേശത്തെ കുറ്റിക്കാടുകളിലടക്കം മെറ്റൽ ഡിറ്റക്ടർ ഉൾപ്പെടെ ഉപയോഗിച്ച് പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഇതോടെ കാട് മൂടിക്കിടക്കുന്ന പ്രദേശങ്ങൾ വെട്ടിത്തെളിച്ച് കൂടുതൽ പരിശോധന നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ ആലോചന. ഇതോടൊപ്പം കൃത്യം നടക്കുന്ന സമയത്ത് പ്രദേശത്തെ വിവിധ ടവറുകളുടെ പരിധിയിൽ നിന്നുണ്ടായ ഫോൺ വിളികളും പോലീസ് വിശദമായി പരിശോധിക്കും. നിലവിൽ രണ്ട് ഡിവൈഎസ്പിമാരും നാല് സി ഐമാരും ജില്ലാ പോലീസ് മേധാവിയുടെ സ്ക്വാഡ് അംഗങ്ങളും ഉൾപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘമാണ് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത്.
ആവശ്യമെങ്കിൽ അന്വേഷണ സംഘം വിപുലീകരിക്കാനും പദ്ധതിയുണ്ട്. രണ്ടു ദിവസത്തിനകം പ്രതികൾ വലയിലാകുമെന്ന ആത്മവിശ്വാസമാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പ്രകടിപ്പിക്കുന്നത്. അതേസമയം പ്രതികളെ ഉടൻ പിടികൂടുന്നില്ലെങ്കിൽ കേസ് സി ബി ഐക്ക് വിടണമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം. ന്യൂസ് ഡെസ്ക് Malayali Vartha.